നമസ്കാരം, Sreeni Alakode. അരങ്ങം ക്ഷേത്രത്തിലാണ്. ഉത്സവം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടുന്ന് പോകാൻ മനസ്സ് വരില്ല. രാവിലെ ഡ്യൂട്ടി ഉണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇങ്ങോട്ടേക്ക് വന്നതാണ്. നല്ല സൂപ്പർ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഇതുവഴി കാറ് വെച്ചെടുത്ത് ഇങ്ങോട്ട് വരുമ്പോഴാണ് ദേവീക്ഷേത്രത്തിൽ രണ്ട് മൂന്ന് പേരിരുന്ന് വർത്തമാനം പറയുന്നത് കണ്ടത്. അപ്പോൾ അതിലെ നിങ്ങളൊക്കെ അറിയേണ്ട രണ്ട് ആളുകളെ പരിചയപ്പെടുത്താനാണ് ഞാനിപ്പോൾ വരുന്നത്. ഇവർ ഒരുപാട് വർഷമായിട്ട് ഞാൻ ഈ പിന്നെ അരങ്ങം ക്ഷേത്ര ഉത്സവത്തിന് കാണുന്നതാണ്. മേളപ്രമാണിമാരാണ്. ഇവരുടെ മേളം കണ്ടിരുന്നാൽ അവിടുന്ന് പിന്നെ പോകാൻ തോന്നില്ല. അത്രയ്ക്ക് മനോഹരമായിട്ട് മേളം നടത്തുന്ന രണ്ട് മേളപ്രമാണിമാരെ പരിചയപ്പെടുത്തുകയാണ്. നമ്മുടെ നാട്ടിലെ ചില ആളുകൾക്ക് ഈ മുറ്റത്തെ മുല്ലക്ക് മണമില്ല എന്നൊക്കെ പറയാറില്ല. പക്ഷേ ഇവർക്കൊക്കെ തെക്കോട്ടൊക്കെ ഒരുപാട് പ്രോഗ്രാമുകൾ കിട്ടുന്ന ആളുകളാണ്. വേണ്ടത്ര അംഗീകാരം കിട്ടാത്ത രണ്ട് മേളപ്രമാണിമാരെ നമുക്കൊന്ന് കാണാം. ഇവരിവിടെ ഇരിക്കുന്നുണ്ട്, നമുക്ക് നോക്കാം. മുരളിയേട്ടാ നമസ്കാരം.
ഞാൻ മുരളീധരമാരാണ്.
മുരളീധര മാരാണ് ഇത്. ഇതാ ചെണ്ടൊക്കെ ഒന്ന് ഇതാക്കുവാണോ, റെഡിയാക്കി വെക്കുവാ അല്ലേ? ഇത് രാമകൃഷ്ണ. ഇവര് രണ്ട് മേളപ്രമാണിമാരാണ്. രാമകൃഷ്ണേട്ടാ, എവിടെ വീട്?
നമസ്കാരം.
എവിടെയാ?
എരമം.
ഓ, എരമത്താണല്ലേ. എല്ലാ വർഷവും ഇങ്ങനെ കാണാറുണ്ട് ഇവിടെ. ഒരുപാട് വർഷമായി ഇവിടെ
ഓ, ഇവിടെ ഞാൻ എൺപത്തി നാല് മുതൽ ഈ അമ്പലത്തിൽ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
അതായത് നാൽപ്പത്തൊന്നാമത്തെ വർഷമാണ് ഇത്.
നാൽപ്പത്തൊന്ന് വർഷമായിട്ട് ഇവിടെ വരുന്നുണ്ട്.
ആ അതായത് നമ്മൾ ഞാൻ പയ്യന്നൂർ പഞ്ചവാദ്യ സംഘത്തിലെ മെമ്പറാണ്.
എല്ലാ വർഷവും വരും. ആ
പഞ്ചവാദ്യ സംഘം രൂപീകരിച്ചത് എൺപത്തി മൂന്നിലാണ്.
ആ ആ ആ
പിറ്റത്തെ കൊല്ലം എൺപത്തി നാല് മുതൽ അന്നത്തെ വിട്ട് മേളത്തിൻ്റെ വലിയ നമ്മളെ വടക്കേ മലബാറിൻ്റെ ഗുരുനാഥൻ എന്ന് പറഞ്ഞാൽ പയ്യന്നൂർ കുഞ്ഞിരാമമാരാണ്, എൻ്റെ അമ്മാവനാണ്.
ആ ആ ഓ ഓ ഓ
അപ്പം അമ്മാവൻ്റെ കൂടെ പിന്നെ വെള്ളൂറോടെ നാരായണ മാരാർ, പയ്യന്നൂർ കൃഷ്ണമണി മാരാർ, പയ്യന്നൂർ ബാലകൃഷ്ണ മാരാർ, അങ്ങനെയുള്ള പ്രഗത്ഭന്മാരായിരുന്നു അന്നത്തെ കാലത്ത് ഇവിടുത്തെ വാദ്യത്തിൻ്റെ നേതൃത്വം.
ആ ആ ആ ഞാൻ മുരളിയേട്ടടുത്തോട്ട് പോയിട്ട് വരട്ടെ. മുരളിയേട്ടാ, നല്ല സ്വർണ്ണമാലയാണല്ലോ.
ആ
അല്ല, ഞാനൊരു സംശയം ചോദിക്കട്ടെ, ഈ മേളൊക്കെ അടിക്കുമ്പോഴേ ഈ സ്വർണ്ണമാല വേണം നിർബന്ധമുണ്ടോ?
സ്വർണ്ണ മാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആകർഷണമുള്ള സംഭവമാണല്ലോ.
ചുമ്മാ തമാശ ചോദിച്ചാട്ടോ. അതെ, ആ
അപ്പൊ അതല്ലാത്ത മാലയും എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്.
ഉണ്ട്. ആ
ആ, രുദ്രാക്ഷമാലയായാലും മറ്റേ ഏത് മാലയായാലും ഒരു മാല വേണമെന്നുള്ള ഒരു രസം അത്ര അത്രയേ ഉള്ളൂ.
ഒരു ആത്മ ആ ഒരു അതല്ലേ, ഒരു രസമാണ് അല്ലേ? ഒരു സന്തോഷം, ഒരു സംതൃപ്തി. അപ്പൊ കാണികൾക്ക്, ഇത് കാണുന്ന ആളുകൾക്കൊരു ഇതുണ്ടാവുമല്ലോ.
അതെ.
ആ മുരളിയേട്ടാ, എവിടെ വീട്? എവിടെയാ?
എൻ്റെ വീട് ശരിക്ക് കാഞ്ഞങ്ങാടുന്നൊരു നാൽപ്പത്തഞ്ച് കിലോമീറ്റർ കിഴക്ക് പാണത്തൂരിൻ്റെ അടുത്താണ്.
ആ സ്ഥലത്തിന്റെ പേരെന്താ?
അതിനടുത്താണ് പിന്നെ റാണിപുരം.
ആ ഈ പിന്നെ സ്ഥലത്തിന്റെ പേര് പറഞ്ഞു.
സ്ഥലത്തിൻ്റെ പേര് പെരുതടി.
ആ പെരുതടി. പെരുതടി. ആ അതെ അതെ അതെ.
പെരുതടി മഹാദേവ ക്ഷേത്രമുണ്ട് അതിൻ്റെ അടുത്ത്.
ആ അങ്ങയുടെ പേരും ഈ പെരുതടിയായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് പറയുന്നത് അല്ലേ?
അവിടുത്തെ അടിയന്തരക്കാരനാണ്. അത്
ഓക്കെ,
നാടോടനുബന്ധിച്ചിട്ടുള്ള
അതെ, ആ പേരെപ്പോഴും മറക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ഞാനൊക്കെ Sreeni Alakode എന്ന് പറയുന്ന പോലെ അതൊരു എനർജിയാണ് നമുക്ക്, അല്ലേ? പിന്നെ ഞാൻ ഇത് ഏതിലാണ്, ചെണ്ടയിലാണോ?
ചെണ്ട തിമല രണ്ടും ഒരുപോലെ കൈകാര്യം ചെയ്യും.
ആ, ഈ പാണി കൊട്ടുന്നത്, പാണി കൈകാര്യം ചെയ്യുന്നത് അല്ലേ? അതെ, പാണിയാണ് പിന്നെ രാമകൃഷ്ണേട്ടൻ ചെയ്യുന്നത്. ആ, പിന്നെ ഇത് മറ്റുള്ള വാദ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ് അധികം.
ആ ക്ഷേത്രത്തിന്റെ ഉള്ളിലത്തെ അടിയന്തരാദികളാണ് ഈ പാണി എന്ന് പറയുന്ന സാധനം.
ആഹാ ആ
അടിയന്തരത്തിൽപ്പെട്ടതാണ്. ആ വിശേഷം മറ്റുള്ള പുറമെന്നും ഇല്ലതല്ല, അമ്പലത്തിനുള്ളിൽ മാത്രം ചെയ്യുന്നതാണ് പാണി.
ആ ആ ആ ആ ആ
അത് ഈ നമ്മൾ തന്ത്രം മന്ത്രം ചെയ്യുന്നതൊക്കെ നമ്മൾ മന്ത്രത്തിൽ കൂടിയിട്ട് കൈകാര്യം ചെയ്യുന്നതാണ് ഈ പാണി.
ചെയ്യേണ്ട സാധനമാണ് പാണി അല്ലേ?
ആ അതെ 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 അതിന് വലിയ അതെ ഉണർത്തുന്നു.
പാണി കൊട്ടി ദേവനെ ഉണർത്തുക അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ എന്തായാലും നമുക്ക് ഒരു രണ്ട് ഇത് ഒരു ഇത് ഒരു രണ്ട് താളം ഒന്ന് നമുക്ക് വേണ്ടി അടിക്കാൻ പറ്റുമോ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി? ഇപ്പൊ ഈ സമയത്ത് കൊട്ടാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾ ഇത് നമ്മൾ ആ വേണ്ട അല്ലേ? ഇപ്പൊ ഈ സമയത്ത് നമുക്ക് ബുദ്ധിമുട്ടാണ്. ഞാൻ ക്ഷേത്രത്തിന്റെ ഉള്ളിലാണ് ഇരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇദ്ദേഹത്തിന്റെയൊക്കെ ഈ പ്രോഗ്രാമുകളൊക്കെ ഇന്നലെയൊക്കെ നിങ്ങൾ ലൈവ് കണ്ടിട്ട് ഇവരൊക്കെ തകർക്കുകയായിരുന്നു. ഇന്നലത്തെ ലൈവിൽ കണ്ട് കൊടിയേറ്റ സമയത്തൊക്കെ ഇവരുടെയൊക്കെ വാദ്യങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ ഇവരുടെ ഒരു പ്രോഗ്രാം വൈകുന്നേരം നമുക്ക് ചെയ്യാൻ പറ്റും, ഇന്നല്ലെങ്കിൽ നാളെയൊക്കെ ചെയ്യാം. നമസ്കാരം, ഉത്സവം പ്രമാണിച്ച് അമ്പലത്തിൽ തന്നെയാണോ എന്ന് സുധീഷ് ചോദിക്കുന്നു. തീർച്ചയായും ഞാൻ നേരത്തെ സൂചിപ്പിച്ചില്ലേ, ഇവിടെ ഉത്സവം തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ പുറത്തേക്ക് പോകാൻ തോന്നുന്നില്ല. ഇവിടെ ഒരാളിരിപ്പുണ്ട്. ഹായ്, എന്നാണ് വിശേഷങ്ങൾ? സുഖമായിരിക്കുന്നു. എല്ലാ വർഷവും ഉണ്ടല്ലേ?
എല്ലാ വർഷവും
എല്ലാ വർഷവും ഉണ്ട്. പിന്നെ ഞാൻ കഴിഞ്ഞ വർഷം അതിനപ്പുറത്തെ വർഷം നിങ്ങളെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഭക്ഷണം കഴിച്ചാ?
ഭക്ഷണം കഴിച്ചു.
ഭക്ഷണം കഴിച്ചു. അപ്പൊ ഇത്തരത്തിലുള്ള ഒരുപാട് കലാകാരന്മാര് ഓരോ ക്ഷേത്രങ്ങളിലും വരാറുണ്ട്. അവരെ നമ്മൾ വേണ്ടത്ര ഒരു അംഗീകാരം അവർക്ക് നൽകുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. പിന്നെ എവിടെന്നെങ്കിലും എന്തെങ്കിലും ഇത് ഒരു അംഗീകാരം, അതായത് അവാർഡ് അങ്ങനെ കിട്ടിയിട്ടുണ്ട്?
ഇതേ ക്ഷേത്രത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപതിലാന്ന് തോന്നുന്നു തമ്പുരാന്റെ പേരിൽ ഒരു പുരസ്കാരം, രാമവർമ്മ രാജാ പുരസ്കാരം, വാ വാദ്യകലാരത്നം, ഇത് രണ്ടും ഇവിടെ വെച്ചിട്ട് ഇപ്പോഴത്തെ തമ്പുരാൻ പിന്നെ മലബാർ ദേവസ്വം ബോർഡിന്റെ മെമ്പർ അവരെല്ലാം കൂടിയിട്ട് ഇവിടുന്ന് തന്നിട്ടുണ്ട്.
ആഹാ, കിട്ടി. ഓ, അതന്നെ ഏറ്റവും വലിയ കാര്യമാണ്. ആ ആ ആ മുരളിയേട്ടന് അതുപോലെ എവിടെന്നെങ്കിലും അംഗീകാരങ്ങൾ?
അനവധി അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്.
ആ
അതിൽ പ്രധാനപ്പെട്ടത് ആദ്യമായിട്ട് കിട്ടിയത് ചെർപ്പളശ്ശേരി അയ്യപ്പൻകാവെന്ന് സ്വർണ്ണപ്പതക്കവും മേളപ്രമാണി എന്നുള്ള ഒരു പേര്, അങ്ങനെയുള്ള ഒരു അവാർഡാണ് ആദ്യം കിട്ടിയത് രണ്ടായിരത്തി ഒമ്പതിൽ.
ആ ആ ആ
അതിനുശേഷം ഡൽഹി പഞ്ചവാദ്യ ട്രസ്റ്റിൻ്റെ ഒരു കലാചാര്യ അവാർഡ് കിട്ടി. പിന്നെ ചങ്ങനാശ്ശേരി പുതുമന തന്ത്രവിദ്യാപീഠത്തിൻ്റെ ഒരു വാദ്യ കലാനിധി എന്നുള്ള ആ അത് നമുക്ക് മന്ത്രിമാരുടെ കയ്യിൽ നിന്നാണ് കിട്ടിയത്.
ഒരുപാട് അവാർഡുകൾ കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്.
കെ സി ജോസഫിൻ്റെ കയ്യിൽ നിന്നായിരുന്നു അത് കിട്ടിയത്.
ആ ആ
പിന്നെ അതിനുശേഷം നമ്മുടെ ക്ഷേത്രവാദ്യകലാ അക്കാദമിയുടെ പിന്നെ ഒരു വാദ്യശ്രീ പുരസ്കാരം കിട്ടി. പിന്നെ അതിലൊക്കെ ഉപരിയായിട്ട് തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിൽ നിന്ന് പട്ടും വളയും.
ആ അതാണല്ലോ പ്രധാനം അല്ലേ?
ആ അങ്ങനെ
ആ തളിപ്പറമ്പ് രാജരാജേശ്വരത്തിൽ നിന്ന് പട്ടും വളയും കിട്ടിയെന്ന് പറഞ്ഞാൽ തന്നെ ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം അത് ഏറ്റവും ഉന്നതിയുള്ള ഒരു അവാർഡ് തന്നെയാണ്. എന്തായാലും ഇത്തരത്തിലുള്ള ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇവരെ നമ്മുടെ നാട്ടുകാർക്കൊക്കെ വലിയ പരിചയം ഉണ്ടാകില്ല, പക്ഷേ പുറത്തുള്ള ആളുകൾക്ക് ഭയങ്കരമായിട്ട് പരിചയമുള്ള പ്രശസ്തരായ വാദ്യ രത്നങ്ങളാണ് ഈ ഇരിക്കുന്ന രണ്ടുപേര്. ഇരിക്കുന്ന രണ്ടുപേര് മാത്രമല്ല, ഇദ്ദേഹത്തെക്കുറിച്ച് ഞാൻ നേരത്തെ ചെയ്തിരുന്നു. അപ്പോൾ ഇവരൊക്കെ ഇത്തരത്തിലുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ ഈ ക്ഷേത്രങ്ങളിൽ വരാറുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ ഈ ക്ഷേത്രങ്ങളിലൊക്കെ ഇവരുടെ ഈ പിന്നെ പഞ്ചവാദ്യവും ഈ തായമ്പൊക്കെ കാണുമ്പോൾ ഒന്ന് ഇവരോട് പോയി ഒന്ന് അനുമോദിക്കുക, ഒരു ഷെയ്ക്കാന് കൊടുക്കുക. ഇതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ അവർക്കത് വലിയ ഒരു സന്തോഷമായിരിക്കും ഉണ്ടാകുക. എന്തായാലും നമ്മുടെ ക്ഷേത്രങ്ങളിൽ അല്ലെങ്കിൽ പൊതു ഇടങ്ങളിൽ ഉത്സവങ്ങൾ നടക്കുമ്പോൾ, പെരുന്നാളുകൾ നടക്കുമ്പോൾ, എന്ത് നടക്കും, എന്ത് ആഘോഷങ്ങളായാലും ഇത്തരത്തിലുള്ള ചെണ്ട അതൊരു പ്രധാനപ്പെട്ട ഘടകമായി മാറിയിരിക്കുകയാണ്. പണ്ടത്തെ പോലെ ക്ഷേത്രങ്ങളിൽ മാത്രം ഒതുങ്ങുന്ന ഒരു കലയല്ല ഇത്. ഇത് നമ്മുടെ സമൂഹത്തിൽ അങ്ങനെ അങ്ങ് വ്യാപിച്ചു കിടക്കുകയാണ്. അപ്പോൾ ഈ ഉത്സവ ദിനത്തിൽ ഇവരോടൊപ്പം ചെലവഴിക്കാനും ഈ സമയത്ത് യാദൃശ്ചികമായിട്ടാണെങ്കിലും ഇത്തരത്തിലുള്ള കലാകാരന്മാരെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താനും സാധിച്ചതിൽ ഏറെ സന്തോഷമുണ്ട്. അപ്പോൾ ഇനിയും ഒരുപാടുണ്ട്. ചാക്യാർകൂത്ത് ഇപ്പോൾ മൂന്നരക്ക് തുടങ്ങും. ചാക്യാർകൂത്ത് ലൈവ് വേണോ വേണ്ടെന്നുള്ള ആലോചിച്ച് വരികയാണ്. ഇല്ലെങ്കിൽ എന്തായാലും ചാക്യാർകൂത്തിന്റെ ഒരു വീഡിയോ ഞാൻ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളിലേക്ക് എത്തിക്കും. അപ്പോൾ ഇന്ന് അവസാനിപ്പിക്കുകയാണ്.
ഇവിടുത്തെ അമ്പലത്തിലത്തെ അവാർഡ് കിട്ടിയിട്ടുണ്ട്.
ഓ ഉണ്ടല്ലേ?
ആ രാമവർമ്മ ക്ഷേത്രവാദ്യകലാരത്നം ഡബിൾ കലാചാര്യ വേറെ നമ്മുടെ ക്ഷേമസഭയുടെ കിട്ടിയിട്ടുണ്ട്.
ഓ രാമവർമ്മ രാജാ പുരസ്കാരമൊക്കെ കിട്ടിയിട്ടുണ്ട് തീർച്ചയായും. അപ്പം ഇനിയും ഒരുപാട് ഉണ്ട്. അപ്പോൾ ഇനിയും ഒരുപാട് അംഗീകാരങ്ങൾ ലഭിക്കട്ടെ രണ്ടുപേർക്കും. അപ്പോൾ എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.
Okay.